LG കായം ഇപ്പോൾ 20% മോർ. മോർ കായം എന്നാൽ കൂടുതൽ രുചിയും കൂടുതൽ മൂല്യവും.
ഇനിയിപ്പോ മാറ്റി പറഞ്ഞ ആൾക്ക് ഇത്തിരി വിഷമമുണ്ടാവുമല്ലേ?
അല്ല, എന്തു മാറ്റി പറയുന്നു മാഡം?
അല്ല, ഈ ഇലക്ഷന് സിദ്ധാർത്ഥനല്ല മത്സരിക്കുന്നു എന്നുള്ള കാര്യം
അല്ല, സിദ്ധാർത്ഥനാണ് മത്സരിക്കുന്നത് മാഡം. ഞാൻ പറഞ്ഞു കേട്ടില്ലേ?
മന്ത്രി പറഞ്ഞത് ഞാൻ കേട്ടു. ഇനി ഞാൻ പറയുന്നത് മന്ത്രി കേക്ക്. സിദ്ധാർത്ഥൻ ഇത്തവണ മത്സരിക്കണ്ട.
മാഡം എന്തായി പറയുന്നത്? അത് ഏകദേശം തീരുമാനിച്ചതാ, അണികളും ആവശ്യപ്പെട്ടു.
പിന്നെ നിങ്ങളുടെ അണികളല്ലേ, പാർട്ടി പറയുന്നതിന്റെ അപ്പുറം അണികൾക്ക് എന്തെങ്കിലും ഉണ്ടോ? സൂര്യൻ പടിഞ്ഞാറാ ഉദിക്കുന്നതെന്ന് പാർട്ടി പറഞ്ഞാ അങ്ങനെ തന്നെ സിന്ദാബാദ്ന്ന് അണികളും സമ്മതിക്കും.
മാഡം, ആ രീതിയിൽ സംസാരിക്കരുത്.
നിങ്ങൾ പുതിയൊരാളെ നിർത്തൂ, അയാളുടെ ഗുണങ്ങൾ പറയൂ, പാർട്ടിക്കാർ അയാളെ ജയിപ്പിക്കും.
മാഡം ഇപ്പം എന്താ പറഞ്ഞുകൊണ്ട് വരുന്നത്?
സിദ്ധാർത്ഥനെ സ്ഥാനാർത്ഥിയായിട്ട് നമുക്ക് വേണ്ട മിനിസ്റ്റർ. ഞാൻ വലിയ കാര്യങ്ങളൊന്നും ഇതുവരെ ആവശ്യപ്പെട്ടിട്ടില്ല, അറിയാലോ. എനിക്ക് സാധിച്ചു തന്നേ പറ്റൂ. ഞാൻ തരാൻ പോകുന്ന ചെക്കിന് പകരായിട്ടല്ല, ഒരു സന്തോഷത്തിന് ചെയ്തേ പറ്റൂ.
എന്തായാലും പ്രസിഡന്റ് വരട്ടെ, ഇക്കാര്യം മാഡം തന്നെ സംസാരിക്കൂ.
സംസാരിക്കാം, പക്ഷേ അതിനു മുന്നേ മീറ്റിംഗ് തുടങ്ങുമല്ലോ. സംസ്ഥാന കമ്മിറ്റിയിൽ സിദ്ധാർത്ഥന്റെ പേര് വെട്ടുന്ന കാര്യം മന്ത്രി ഏറ്റെടുക്കണം. അല്ല, അതിന് ഞാൻ വേറൊരു ചെക്ക് കരുതിയിട്ടുണ്ട്. ഏറ്റവും മുതിർന്ന അംഗം പറയുന്നതിനൊരു വിലയുണ്ടാവുമല്ലോ.
ആ പീറ്ററെ എത്തിയോ? ശരി ശരി, ഞാൻ ഇതാ വരുന്നു. പ്രസിഡന്റ് എത്തി, ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ?
ആ, ചെന്നാ മാത്രം പോരാ, പറഞ്ഞത് നടക്കണം.
നോക്കാം മാഡം.
ചേട്ടാ, ഈ തിരുവനന്തപുരത്തേക്ക് ഉടനെ ബസ് ഉണ്ടാവില്ലേ?
ആ ആ ഉണ്ടുണ്ട്, 10 മിനിറ്റ് ഇടവിട്ട് വണ്ടി ഉണ്ടാവും.
ആ
ആ നന്ദു,
ആ ദേവി, താൻ ഇറങ്ങാറായോ?
വൈകാതെ ഇറങ്ങും. നന്ദുന്റെ മീറ്റിംഗ് കഴിയാറായോ?
ആ, ഒന്ന് രണ്ട് മീറ്റിംഗ് ഉണ്ടായിരുന്നു, അത് കഴിഞ്ഞു. പറഞ്ഞല്ലോ, ഇന്ന് ദൂരെ സൈറ്റിലായതുകൊണ്ട് ഞാൻ നേരെ വീട്ടിലേക്ക് പോവും. താൻ 5 മണിക്ക് തന്നെ ഇറങ്ങണേ. നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും സുന്ദരമായ ചടങ്ങാ, അതിന്റെ എല്ലാ സന്തോഷവും അനുഭവിക്കണം.
നമുക്ക് ഒരുപാട് സമ്മാനങ്ങളും സർപ്രൈസുകളും ഒക്കെ കരുതി വെച്ചിട്ടുണ്ടാവും പലരും.
സത്യം പറഞ്ഞ എനിക്ക് ചമ്മല് തോന്നുക.
ചമ്മലോ? ഞാനാകെ ത്രില്ലില്ല.
ഞാൻ കൃത്യം 5 മണിക്ക് തന്നെ ഇറങ്ങും. ഇവിടെ ജിൻസിയുണ്ട്.
നമ്മൾ രണ്ടുപേരും നേരത്തെ എത്തണമെന്നായിരിക്കും അച്ഛന്റെ ആഗ്രഹം. നമ്മൾ വേണം ഇന്ന് എല്ലാത്തിനും മുമ്പിൽ നിൽക്കാൻ. എത്രയോ കാലത്തിന് ശേഷം ചന്ദ്രോത്തിലെ ഏറ്റവും സമാധാനത്തോടെയും സന്തോഷത്തോടെയും നടക്കുന്ന ഫംഗ്ഷനാ.
അതെ നന്ദു, എനിക്കറിയാം. 5:30-ക്ക് മുൻപ് തന്നെ ഞാൻ വീട്ടിലെത്തും.
ശരി, ഞാൻ ഫോൺ വയ്ക്കാം.
ഓക്കെ നന്ദു.
ഓക്കെ.
ജിൻസി എങ്ങോട്ട് പോവാ?
ഞാൻ എന്റെ വീട്ടിൽ പോന്നു. എന്തേ?
അല്ല, ജിൻസി പോയാൽ എങ്ങനെയാ? എനിക്ക് 5 മണിക്ക് ഇറങ്ങണം. ഞാൻ സൂചിപ്പിച്ചിരുന്നില്ലേ വീട്ടിലൊരു ഫംഗ്ഷൻ ഉണ്ട്, എനിക്ക് പോയേ പറ്റൂ.
ഇവിടെ ജോലി കിടക്കുമ്പോ അത് കളഞ്ഞിട്ട് ഫംഗ്ഷന് പോവാനോ? അത് നടക്കില്ല.
അല്ല ജിൻസി,
നീ ഇവിടെ നിക്ക്, മാഡം വന്നിട്ട് പോയാ മതി.
പറ്റില്ല. അതുമല്ല 5 മണി വരെയല്ലേ ഡ്യൂട്ടി.
ഇത് ഓഫീസൊന്നുമല്ല, മാഡത്തിന്റെ വീടാ. അപ്പൊ മാഡം പറയുന്നതാ ഇവിടുത്തെ ഡ്യൂട്ടി ടൈം. മാഡം 5 മണിന്ന് പറഞ്ഞാ 5 മണി വരെ, അതല്ല രാത്രി 12 മണിന്ന് പറഞ്ഞാ 12 വരെ. അവിടെ പോയി ഇരിക്കെ, ഞാൻ ഇറങ്ങാം, എനിക്ക് പോണം.
ജിൻസി പ്ലീസ്, ജിൻസി ഒന്ന് കേക്ക്. എനിക്കിന്ന് വീട്ടില് അത്രയും പ്രധാനപ്പെട്ട ദിവസാ. പറഞ്ഞില്ലേ, ഞങ്ങളുടെ വിവാഹ വാർഷിക ദിവസോ. ജീവിതത്തിൽ ആദ്യമായിട്ടാ ഇങ്ങനൊരു ദിവസം ആഘോഷിക്കുന്നേ. എന്റെ ഹസ്ബൻഡ് നേരത്തെ എത്തും.
വിവാഹ വാർഷികം എന്നൊക്കെ പറഞ്ഞാ ഒരുമാതിരി ഉടായ്പ സംഗതിയല്ലേ ദേവികെ. ഭാര്യയും ഭർത്താവും തമ്മിൽ മുട്ടം വഴക്കായിരിക്കുമെന്നും. പക്ഷെ ഒരു ദിവസം നാട്ടുകാരെ കാണിക്കാനും സെൽഫി എടുക്കാനും ഒക്കെ വേണ്ടി ഒരു നമ്പർ. വാർഷികാഘോഷം. നിനക്കൊരു പണിയില്ലേ ദേവിക? ഞാൻ പോണു.
ജിൻസി, ജിൻസി പോലെ. ജിൻസി പ്ലീസ്, ഇത് തമാശയായിട്ട് കാണരുത്. വിവാഹ വാർഷികത്തിനപ്പുറം അച്ഛൻ കേസ് ജയിച്ചതിന്റെ കൂടെ ചടങ്ങായത്. 5:30-ക്ക് മുൻപ് എത്തിയേ പറ്റൂ. ഞാനും കൂടി മുൻപിൽ നിന്നാ ഒക്കെ നടത്തണ്ടേ. ഒരു കാര്യം ചെയ്, ഇന്ന് ജിൻസി ഒന്ന് സഹകരിക്കേ. നാളെ നേരത്തെ പോയിക്കോ. നാളെ ഞാൻ ലേറ്റായിട്ട് പോയിക്കോളാം.
ഇന്നു മുതൽ എല്ലാ ദിവസവും ഇനി അങ്ങോട്ട് നിനക്ക് ലേറ്റായിട്ടേ പോകാൻ പറ്റൂ. പറഞ്ഞില്ലേ, ഋഷിയുടെ കാര്യം ഇനി നീ തന്നെ നോക്കിക്കോണം. എന്റെ മുഖം കണ്ട അവനിപ്പോ കലിയ.
നിന്നെ കാണുമ്പോ അവന്റെ മുഖത്ത് ചന്ദ്രനും സൂര്യനൊക്കെ ഉദിച്ചു നിൽക്കുവാ. അതൊക്കെ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. അവനിപ്പോ നീ മതി. നീ നിക്ക്, മരുന്നൊക്കെ കൃത്യമായിട്ട് കൊടുക്കേണ്ടതാ.
പ്ലീസ് ജിൻസി, ഇന്നൊരു ദിവസത്തേക്ക് നിന്നേ പറ്റൂ. അത്രയും വലിയ അത്യാവശ്യം ഉള്ളോണ്ടാ എനിക്ക് നേരത്തെ വീട്ടിലെത്തിയേ പറ്റൂ.
കൈയെടുക്ക.
ഒരു മിനിറ്റ്, ഞാൻ മാഡത്തെ ഒന്ന് വിളിച്ച കാര്യം പറയട്ടെ.
ആഹാ, ഇനി നീ വിളിക്കണ്ട, ഞാൻ വിളിച്ചു കഴിഞ്ഞു. എനിക്ക് നേരത്തെ പോകാനുള്ള അനുവാദം കിട്ടി. ആ,
അയ്യോ ജിൻസി, അയ്യോ ജിൻസി പ്ലീസ്, ഞാൻ പറയുന്നൊന്ന് കേക്ക്.
മാറി നിൽക്കോ അങ്ങോട്ട്.
ജിൻസി, ജിൻസി, ഈശ്വര, ജിൻസി.
ഗിരി, കേക്ക് ഓർഡർ ചെയ്തിട്ടില്ലേ?
ആ പിന്നല്ലാതെ, അതല്ലേ നമ്മുടെ മെയിൻ ഐറ്റം. അത് ഞാൻ മറക്കുവോ?
അല്ല, വിട്ടുപോയോന്ന് ചോദിച്ചതാ.
ആ, ഇങ്ങനെ ഓരോ ചോദിക്കുന്നത് വളരെ നല്ലതാ.
ആഹാ,
ആ,
അല്ല അല്ല, ഞാൻ എന്തായി കാണുന്നേ? ഞങ്ങളുടെ ആനിവേഴ്സറി വലിയ പരിപാടിയാക്കാനുള്ള ഉദ്ദേശമാണല്ലേ? ലൈറ്റ്സ്, അലങ്കാരം, ബാനർ, ഇതെന്താ അച്ഛാ?
എന്റെ പൊന്നു മോനെ, അച്ഛനെ വിട്ടേക്ക്. നിന്റെ അളിയനോട് ചോദിക്ക്. ഗിരീഷ എല്ലാത്തിന്റെയും പുറകിൽ.
എല്ലാത്തിനും പിറകിലോ? പിറകിലല്ല, മുമ്പില്. എന്റെ ഭർത്താവിനെ അങ്ങനെ കൊച്ചാക്കണ്ട, മനസ്സിലായോ? അതെ, അളിയൻ മാത്രമല്ല, അളിയന്റെ ഭാര്യയും ഇതിലൊക്കെ നല്ല റോളുണ്ട്.
ആ, എന്നാലും ബുദ്ധി പ്രയോഗിച്ചത് അളിയന്റേതാകുമല്ലോ. ഈ തലയ്ക്കകത്ത് അത്രയ്ക്ക് കായ്ഫലം ഇല്ലല്ലോ, അല്ലേ അച്ഛാ? എന്റെ ഗിരീഷേട്ടാ, ഇതെന്താ ഉദ്ദേശം? അല്ല, എനിക്ക് മനസ്സിലാവാത്തോണ്ട് ഞാൻ ചോദിക്കാം.
എടാ നന്ദ, നമ്മൾ മലയാളികൾക്ക് ആഘോഷിക്കാൻ എന്തെങ്കിലുമൊക്കെ കാരണം വേണ്ടേ? ഇന്ന് നിന്റെയും ദേവികയുടെയും ഡേയാ. നിങ്ങളുടെ വിവാഹ വാർഷികം എന്ന പേരിൽ നമ്മളെല്ലാവരും കൂടെ അങ്ങ് ആഘോഷിക്കുന്നു.
അത് ഗിരീഷേട്ടന്റെ റോളിനെ ഒന്ന് ലൈറ്റ് ആക്കിയതാ. എന്തായാലും thank you.
ആ, നിന്റെ thank you ഒക്കെ എട്ടായി മടക്കി അങ്ങ് പോക്കറ്റിൽ വെച്ചാൽ മതി കേട്ടാ. തൽക്കാലം ഇവിടെ thank you എടുക്കുന്നില്ല.
ആഹാ, ഇതെല്ലാരും ഉണ്ടല്ലോ. എപ്പോ എത്തി?
ഞങ്ങൾ എപ്പോഴേ എത്തി.
ആഹാ,
ഇത്തിരി ദൂരം കൂടിപ്പോയി, അല്ലെങ്കിൽ ആത്മാർത്ഥ മിത്രം മുരളേട്ടനും വന്നേനെ.
ആ, ഞാൻ അവനെ വിളിച്ചു പറയാം, പറന്നിങ്ങി വരാൻ.
മോനെ ദേവിക വന്നില്ലല്ലോ.
ആ, ദേവി കൃത്യം 5 മണിക്ക് അവിടുന്ന് ഇറങ്ങും.
ആ
അരമണിക്കൂർ കൊണ്ട് ഇവിടെ എത്തും.
അവള് വന്നിട്ട് വേണം പ്രാക്ടീസ് ചെയ്യാൻ.
എന്ത് പ്രാക്ടീസ്?
നന്ദന്റെയും ദേവികയുടെ ഒരു ഡാൻസ് ഉണ്ട് കേട്ടോ.
ഡാൻസാ? അയ്യേ, ഞാൻ വിളിച്ചോടുവേ.
അയ്യോ,
ഉള്ള കാര്യം ഞാൻ പറഞ്ഞേക്കാം.
അയ്യോ, ഇതിന്റെ പേരിൽ ഒളിച്ചോടൊന്നും വേണ്ട.
ആ, അല്ല, അമ്മേന്തി?
ആ അതാ വരുന്നു.
ആ, അല്ല, ആരാ ഇത്? കാവിലെ ഭഗവതി നേരിട്ടിറങ്ങി വന്നതാ. അടിപൊളിയായിട്ടുണ്ട് പ്രഭാവതി അമ്മേ.
എന്റെ മോന്റെ വിവാഹ വാർഷികമല്ലേ, ഒട്ടും കുറയ്ക്കണ്ടെന്ന് കരുതി.
നന്നായി.
അല്ല, നിനക്ക് ദേവിയും കൂട്ടി വന്നാൽ മതിയായിരുന്നല്ലോ.
ആ, ബൈക്ക് ഓഫീസിൽ ഇരിക്കുക, ഞാൻ ബസ്സിലാ വന്നേ.
ബസ്സിലോ?
അല്ല, ഞാൻ ടാക്സിലാ വന്നേ. ഒരു സൈറ്റിൽ പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു, പിന്നെ ഒരു കാറ് വിളിച്ചാ വന്നേ.
ആ
ആ, നീ എന്തായാലും ദേവിക വരുമ്പോഴേക്കും നീ ഒന്ന് ഫ്രഷായിട്ട് വാ.
ഓക്കേ.
ആ സിദ്ധു, സാരി എങ്ങനെയുണ്ട്?
മോൻ പറഞ്ഞാ കേട്ടില്ലേ, അസലായിട്ടുണ്ട്.
Thank you.
Giri, thanks. എല്ലാവർക്കും സന്തോഷം തന്നേനെ.
ഒന്ന് പോയാ ഇവിടുന്ന്. ഒരു thank you.
ഒന്നും പറയാൻ പറ്റില്ല.
അല്ല പിന്നെ.
ആ
ആഹാ, ഇവിടെ ഉണ്ടായിരുന്നോ? നിങ്ങൾ വന്നിട്ട് അധികം സമയമായോ?
കുറച്ചു നേരം ആയുള്ളൂ നന്ദേട്ടാ. എന്തായാലും ആഘോഷമൊക്കെ പൊളിക്കുന്നുണ്ട്.
ഒക്കെയും ഗിരീഷേട്ടന്റെ ഏർപ്പാടാ. ഞാനിതൊക്കെ എപ്പോഴാ കാണുന്നേ. അല്ല, അച്ഛനെവിടെ?
ഇറങ്ങിയപ്പോ അത്യാവശ്യമായിട്ട് എസ്റ്റേറ്റിൽ നിന്ന് വിളിച്ചു, അങ്ങോട്ട് പോയിരിക്കാ.
ആ,
അല്ല, മോന്റെ കൂടെ ദേവിക വന്നില്ലേ?
ഇല്ല, അവൾ 5 മണിക്ക് ഓഫീസിൽ നിന്ന് ഇറങ്ങോളെന്നാ പറഞ്ഞേ.
ഞാൻ കരുതി നിങ്ങൾ രണ്ടുപേരും ഇവിടെ ഉണ്ടാവുമെന്ന്.
ഇങ്ങനെ ഒരു ആഘോഷം നടക്കുമ്പോ നിങ്ങളെന്തിനാ ഓഫീസിൽ പോയത്?
ആ, ഞങ്ങൾ അറിയുന്നില്ലല്ലോ, ഒക്കെ സർപ്രൈസ് അല്ലേ. ഞാനൊന്ന് ഫ്രഷ് ആയിട്ട് വരാം.
ആ ശരി.
ഈശ്വര, ഇനി എന്താ ചെയ്യാ? അപ്പുറത്തെ വീട്ടിൽ നിന്ന് ഫോൺ വാങ്ങി മാഡത്തെ വിളിക്കാം.
ഈശ്വര, അയ്യോ, ഋഷി, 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 എന്താ ഋഷി? ഋഷി, അയ്യോ ഋഷി, എന്താ ഋഷി? ഋഷി, ഈശ്വര, ഋഷി, അയ്യോ, എന്താ ശ്വാസം കിട്ടുന്നില്ലേ? അയ്യോ
ചില സമയങ്ങളിൽ ഋഷിയുടെ ശ്വാസം ബ്ലോക്കാവും. അപകടകരമായ സിറ്റുവേഷനാണത്. കബേർഡിന്റെ രണ്ടാമത്തെ ഡ്രോയറിൽ ഇൻഹേലർ ഉണ്ട്. എത്രയും പെട്ടെന്ന് ഇൻഹേലർ യൂസ് ചെയ്യണം. വൈകിയ ജീവന് തന്നെ ആപത്താ.
ഋഷി, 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 ആശ്വാസമായോ?
ഹലോ മാഡം, എന്തായി കാര്യങ്ങളൊക്കെ കഴിഞ്ഞോ?
ഇല്ല, പാർട്ടി പ്രസിഡന്റിനെ കാണാൻ ഇനിയും വൈകും.
മറ്റെന്തെങ്കിലും ചെയ്യാനുണ്ടോ മാഡം?
ഇല്ല, ത്യാഗരാജന്റെ 4-5 മിസ് കോൾ ഉണ്ട്. ത്യാഗരാജൻ CPയെ വിളിക്കുകയോ മറ്റോ ചെയ്തിരുന്നോ?
ഇല്ല മാഡം. എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടോ?
ചന്ദ്രോത്തൊരു ഫംഗ്ഷൻ നടക്കുക. ത്യാഗരാജന്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും നീക്കമുണ്ടോ?
അതറിയില്ലല്ലോ. ഇനി അവൻ റിസ്ക് എടുത്ത് കളിക്കാൻ വഴിയില്ല.
ദേവികയുടെയും നന്ദന്റെയും വെഡിങ് ആനിവേഴ്സറി അല്ലേ? എനിക്കെന്തോ ഒരു ഡൗട്ട്. അവൻ വെറുതെ ഇരിക്കില്ല.
ഒന്നും അറിയാൻ വയ്യ. ഞാനൊന്ന് വിളിച്ചു നോക്കണോ?
വേണ്ട, ചന്ദ്രോത്തുകാർക്കെതിരെ എന്തെങ്കിലും ഒരു നീക്കം നടത്താനാ ത്യാഗരാജൻ കാത്തിരിക്കുന്നേ. കള്ളും കുടിച്ച് അവിടെ ചെന്ന് എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടാക്കുമെന്നാ?
ഏയ്, അങ്ങനെ ഒരു മണ്ടത്തരം അവൻ കാണിക്കില്ല. ഒന്നാമത് അവന്റെ ഏറ്റവും വലിയ ശത്രുക്കളാ ചന്ദ്രോത്തുകാര്. അവർക്കെതിരെ കേസ് കൊടുത്തത് ത്യാഗരാജനല്ലേ? അവിടെ ചെന്ന് കയറാനുള്ള ധൈര്യം ഇനി ത്യാഗരാജന് കാണില്ല.
അങ്ങനെയല്ല, ഒരു മണ്ടനായതുകൊണ്ട് അങ്ങോട്ട് പോകുന്ന എനിക്ക് തോന്നുന്നേ.
അത് ശരിയാ. അവൻ എപ്പോ എന്ത് ചെയ്യുമെന്ന് പറയാൻ പറ്റില്ല. ചിലപ്പോ അവിടെ ചെന്ന് കാല് പിടിച്ച് കരയാനും മതി. വെറും ഒരു മണ്ടൻ.
നമ്മളൊന്ന് അകറ്റി നിർത്തിയിരിക്കുന്നോണ്ടേ അതിന് സാധ്യതയുണ്ട്. എന്തായാലും വിളിക്കാനൊന്നും നിൽക്കണ്ട, അവരുടെ മുമ്പിൽ നിന്ന് വിളിക്കാനും മടിക്കില്ല.
ഇല്ല മാഡം, അവന്റെ കോൾ എടുക്കുക വേണ്ട, പോയ വഴിക്ക് പോട്ടെ.
ശരി, ഞാൻ വിളിച്ചോളാം.
ശരി മാഡം. ഭൂലോക മണ്ടത്തരവും കാണിച്ചവനൊക്കെ.
എങ്ങനെ പോയ വഴിക്കങ്ങ് പോട്ടെ എന്നോ ഈ ത്യാഗരാജൻ? അങ്ങനെയാണോ സിപ്പി? പോയ വഴിക്കല്ല, പോവേണ്ട വഴിക്ക് തന്നെയാണ് ഈ ത്യാഗരാജൻ പോകുന്നത്.
എന്തായാലും തനിക്ക് 100 ആയുസാ കേട്ടോ.
ആയുസ് തീരുമാനിക്കുന്നത് പറഞ്ഞ വാക്കല്ലല്ലോ സിപ്പി, പടച്ച തമ്പുരാനല്ലേ. ഇന്ന ഇന്ന ആളുകൾ ഇന്ന ദിവസം തീരുമെന്നേ അങ്ങേര് കുറിച്ചു വെച്ചിട്ടുണ്ടല്ലോ. അങ്ങനെ ഇന്നത്തെ പേരുകാരുടെ ലിസ്റ്റിൽ നമ്മൾ അറിയുന്ന പലരും കാണും. സിപി വരുന്നോ ചന്ദ്രോത്ത് വരെ?
ചന്ദ്രോത്തിലേക്കോ? അവിടെ എന്തോ ഒരു ഫംഗ്ഷൻ നടക്കുകയല്ലേ?
ഒന്നും അറിയാത്ത പോലെ. നന്ദന്റെയും ദേവികയുടെയും വിവാഹ വാർഷികമല്ലേ?
അവിടെ തനിക്കെന്താ കാര്യം? തന്നെ ക്ഷണിച്ചിട്ടുണ്ടോ?
ക്ഷണിക്കുന്നതൊക്കെ എന്തിനാ? മംഗളകർമ്മമല്ലേ നടക്കുന്നത്, അറിഞ്ഞങ്ങ് ചെല്ലണ്ടേ?
എന്താടോ ത്യാഗരാജ, എന്തെങ്കിലും ചുറ്റിക്കളി മനസ്സിൽ കണ്ടിട്ടുണ്ടോ?
ഓ, എന്തോന്ന് ചുറ്റിക്കളി? ഒന്നുമില്ലെന്നേ.
എന്തേലും പണി കൊടുക്കാനാണോ പോകുന്നേ?
ഓ, എന്നെ പോലൊരു മണ്ടൻ അതൊക്കെ പറ്റുമോ? എന്തായാലും ഇനി കരഞ്ഞ് കാല് പിടിച്ചാൽ CPI മാഡത്തിനെ ഒന്നും ഞാൻ ഒരിക്കലും പറ്റില്ല. അതുപോലെ ഈ ത്യാഗരാജൻ ആരാണെന്നുള്ളത് നിങ്ങൾ ഇന്നറിയും.
എന്ന് വെച്ചാ?
എന്ന് വെച്ചാ അത് തന്നെ. ബാക്കിയൊക്കെ ഇന്ന് രാത്രിയോടുകൂടി അറിയും. ആ വാർത്താ ചാനലുകളൊന്ന് ശ്രദ്ധിച്ചേക്കണേ CP, കേട്ടോ. മാഡത്തിനെ ഞാൻ 4-5 വട്ടം വിളിച്ചു, എടുത്തില്ല. സാരമില്ല, ഇനി എന്നെ തിരിച്ചു വിളിക്കും. ത്യാഗരാജൻ you are great എന്ന് പറയാം. എന്തായാലും എന്നെ അന്വേഷണം അറിയിച്ചേക്ക്. നാളെ നേരം പുലരുമ്പോ ഇവിടെ സ്വർഗമായിരിക്കും. എനിക്കും തനിക്കും തൻ്റെ മാഡത്തിനും. ചെല്ലട്ടെ.
LG കായം ഇപ്പോൾ 20% മോർ. കായമെന്നാൽ കൂടുതൽ രുചിയും കൂടുതൽ മൂല്യവും.